ഹേ ഗായ്സ്, ഞാനിപ്പോൾ Srinagar ഇലാണുള്ളത്. Srinagar ഇലെ ഡിഗ്നി ടോപ്പിൽ ക്യാമ്പ് ചെയ്തിട്ട് തിരിച്ചിറങ്ങാണ്. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് തേനീച്ചക്കൂടൊക്കെ കാണാൻ പറ്റും. കണ്ടോ, തേന് ശേഖരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. നമ്മൾ റോഡ് വഴിക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ ഷോർട്ട് കട്ട് എടുത്ത് ഇങ്ങനെ താഴോട്ടേക്ക് പോവാണ്. കുറച്ചധികം നടന്ന് ചെയ്യാനുണ്ട് ഇനി. ആ കാണുന്നതാണ് Srinagar ടൗണ്. നമുക്ക് ഇവിടുന്ന് നല്ലൊരു വ്യൂ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്നലെ രാത്രി ഞാനിവിടെ ക്യാമ്പ് ചെയ്യാണ് ചെയ്തത്. എന്തായാലും നമുക്ക് താഴോട്ടേക്ക് പോവാം. നമ്മളിപ്പോൾ ഒരുപാട് ദൂരം ഇറങ്ങി വന്നു. ഇതാണ് മൗണ്ടെയിൻസ്. മൂന്ന് മലകളാണ് ഇവിടെ ഉള്ളത്. നമ്മളിങ്ങനെ ഷോർട്ട് കട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടത്തേക്കുള്ള റോഡാണ് ആ കാണുന്നത്, കണ്ടോ. ഇതിലൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി കയറി വരണം. എന്തായാലും നമ്മൾ ഇതിലൂടെ ഇങ്ങനെ ഷോർട്ട് കട്ട് എടുത്ത് ഇറങ്ങി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. യെസ്, ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ടൗണിലേക്ക്. അപ്പോൾ അവിടുന്ന് കങ്കൺ എന്ന് പറഞ്ഞ സിറ്റിയിലേക്ക് എത്തി. indian army എനിക്ക് വേണ്ടി അവിടുന്ന് വണ്ടിയിൽ കയറ്റി വിടുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല മഴയാണ്, ആ സമയത്ത് നല്ല മഴയായിരുന്നു. മഴ തന്നെ അങ്ങനെ വണ്ടി കയറ്റി വിട്ടു. ഞാനിപ്പോൾ കങ്കൺ എന്ന സ്ഥലത്തെത്തിയിട്ടാണുള്ളത്. അങ്ങനെ നാൽപ്പത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ സോൺമാർഗിലേക്ക്. നമുക്ക് ഇവിടുന്ന് വണ്ടിയും കിട്ടും. മഴ ആയതുകൊണ്ട് തന്നെ ഭയങ്കര റിസ്ക്കാണ് hitchhiking. മഴത്തേനിങ്ങനെ ഇവിടെ കാര്യം നിന്നിട്ടാണുള്ളത്. എന്തായാലും നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ കയറി എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അതാണ് നോക്കുന്നത്. അവിടെ നേരെ മുന്നിലൊരു ഹോട്ടലാണ്, അവിടത്തേക്ക് പോയാലോ? ഇവിടെ അടുത്തൊന്നും വേറൊന്നും കാണുന്നില്ല. ഫൈനലി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ഒരു കടയിൽ കയറിയിട്ടാണ് ഉള്ളത്. ഇവിടെ നല്ല ഓംപ്ലേറ്റും ബ്രെഡും പിന്നെ ക്യാരറ്റിൻ്റെ ഒരു സലാഡും ഇത് കഴിക്കുകയാണ്. ഞാനിപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിറങ്ങി. പുറത്ത് നല്ല മഴയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഒരു രക്ഷയില്ല. ഒരു ടാക്സി വന്ന് നിർത്തിയിട്ടുണ്ട്. അവിടുത്തെ ടാക്സിയിലെ ആളുകൾ ആ ഷോപ്പിലുണ്ട്, അവരോടൊന്ന് ചോദിച്ചു നോക്കാം. അവർ സോൻമാർഗിലേക്കാണെങ്കിൽ അതിൽ കാര്യം അങ്ങ് പോവാം. hitchhiking ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ മഴ ആയതുകൊണ്ട് തന്നെ hitchhiking വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അവിടുന്ന് ഇങ്ങനെ നടന്നു വരികയാണ്. ഇത്ര മഴ നിന്നിട്ടില്ല. ഈ സൈഡൊക്കെ നോക്കി ഫുള്ള് നെൽകൃഷിയായിട്ട് കാണാൻ തന്നെ വേറെ രസമാണ്. കണ്ടോ വീടൊക്കെ കണ്ടോ, വീടൊക്കെ നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. വേറെ രസമാണ് ഇവിടെ. ഇനി ഇവിടുന്ന് ഒരുപാട് കിലോമീറ്റർ ഇനിയും പോകാനുണ്ട്. ഞാനിങ്ങനെ hitchhiking പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഇനി ഒരു നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അങ്ങനെ പോകാനുണ്ട്. മഴ നിൽക്കുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. ആരും വണ്ടി നിർത്തുന്നില്ല. നോക്കട്ടെ ഏതെങ്കിലും വണ്ടി കിട്ടുമോ. നമ്മളിപ്പോ ഒരുപാട് ദൂരം എത്തിട്ടോ. ഇനി ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് സോൺമാർഗിലേക്കുള്ളത്. ഇവിടെ കണ്ടോ ഫുള്ള് കൃഷിയിടങ്ങളാണ്, ചോളമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിപ്പോ ഓൾറെഡി മുപ്പത്തെട്ട് കിലോമീറ്റർ കവർ ചെയ്തു. ആ കാണുന്ന വണ്ടിയില്ല, ആ വണ്ടിയിലാണ് ഞാൻ വന്നത്, ആ ആൾട്ടോയിൽ. നമുക്ക് എന്തായാലും മുന്നോട്ടേക്ക് പോവാം. ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് ഇനി സോൺമാർഗിലേക്കുള്ളത്. എൻ്റെ ക്യാമറ എല്ലാം ഓഫായി, ഫോൺ മാത്രമേ ഇനിയുള്ളൂ. ഞാൻ അവിടുന്ന് ഇങ്ങനെ നടന്നു പോയായിരുന്നു. അപ്പോൾ ആർമിക്കാർ എന്നെ സഹായിച്ചു. അങ്ങനെ എന്നെ ലോറിയിൽ കയറ്റി വിട്ടിട്ടാണുള്ളത്. പോകുന്ന വഴിക്കുള്ള കാഴ്ചയൊക്കെ അതിമനോഹരമാണ്, കാണിച്ചു തരാം. ഈ വഴിയുടെ കൂടെയാണ് ഞാൻ പോകുന്നത്. നല്ല രസമാണ് കേട്ടോ മൊത്തത്തില്. കണ്ടോ, ലോറി തന്നെ ഭയങ്കര രസമാണ് കാണാൻ. ചെറിയ ഇതായിട്ട് ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടാണുള്ളത്.
ഇപ്പോ ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് പോകുന്നത്. സൈഡിലൂടെ നമുക്കൊരു റിവർ ഒഴുകുന്നതായിട്ട് കാണാൻ പറ്റും. ബ്യൂട്ടിഫുൾ അല്ലേ? നല്ല അടിപൊളി സ്ഥലമാണ്. അവിടെ നോക്കി ഒരുപാട് ചെമ്മരിയാടുകൾ ഇങ്ങനെ മേയുന്നതായിട്ട് കാണാൻ പറ്റും. ഓ നോക്കി എത്രയാ നോക്കി ഒരുപാടുണ്ട്. ഇപ്പോ സോൻമാർഗിലൂടെയാണ് പോകുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കണ്ടോ. സൈഡിലായിട്ട് ഇങ്ങനെ ഒരു അരുവി ഒഴുകുന്ന കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഒരുപാട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. വേറെ രസമാണ് കാണാൻ തന്നെ, എന്ത് രസമല്ലേ. നമ്മളങ്ങനെ സോൻമാർഗിലൂടെയാണ് പോകുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. റോഡും അത്യാവശ്യം നല്ല റോഡാണ്. ഇതിലൂട്ടൊക്കെ നമ്മള് ബൈക്കൊക്കെ എടുത്ത് വരികയാണെങ്കിൽ അത് വേറൊരു ഫീൽ ആയിരിക്കും. സൂപ്പർ അല്ലേ? ആ മൗണ്ടൈൻസ് ഒക്കെ നോക്കിയേ. ഇവിടെ നമുക്ക് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ടെന്റ് അടിച്ചതായിട്ടും കാണാൻ പറ്റും. നൈസ് അല്ലേ? നല്ലൊരു അരുവിയുണ്ട് താഴെക്കൂടെ ഒഴുകുന്നത്. അതുപോലെ തന്നെ ആ മലയുടെ മുകളിലായിട്ട് നമുക്ക് ഗ്ലേഷ്യർ കാണാൻ പറ്റും. ഭയ പറയുന്നത് ലേലും Kargil ഉം ഒക്കെ നമുക്ക് ഓക്സിജന്റെ പ്രശ്നം ഉണ്ടാവും, നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് പോയിട്ട് നോക്കാം. ഇവിടത്തേക്കുള്ള റോഡൊക്കെ അടിപൊളിയാണ്. ഇനി ലേലെത്തിയാലുള്ള റോഡ് അവസ്ഥ എന്താണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് നല്ല റോഡ് തന്നെ ആയിരിക്കും. വേറെ രസമുണ്ട് ഇതിലൂടെ പോയാൽ. അവിടെയുള്ള വീടൊക്കെ നോക്കിയാൽ നമുക്കിവിടെ ഒരുപാട് ഹോം സ്റ്റേയും അതുപോലെ ടെന്റ് അടിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഈ വണ്ടിയിലാണ് വന്നത്. നമ്മളങ്ങനെ സോൻമാർഗിലെത്തി. ഇവിടെ ഒരുപാട് ക്യാമ്പിംഗ് സ്പോട്ട് ഉണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് കഴിക്കാം. എന്നിട്ട് നോക്കാം എന്ത് ചെയ്യണം, ഇവിടെ സ്റ്റേ ചെയ്യണോ അതോ മുന്നോട്ട് പോകണോ. ഇനി ഒരുപാട് സമയമുണ്ട് എൻ്റെ അടുത്ത്, നോക്കാം. ആണ് സോൻമാർഗ് സിറ്റി. നമുക്കിവിടെ നേരെ മുന്നിലായിട്ട് പോലീസ് സ്റ്റേഷൻ കാണാം. പിന്നെ ഒരുപാട് ഹോം സ്റ്റേ, ക്യാമ്പിംഗ് സ്പോട്ട്, പിന്നെ റെസ്റ്റോറൻറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ എന്തായാലും ഇനി ഇവിടുന്ന് മുന്നോട്ടേക്ക് പോവാണ്. ഇവിടെ നമുക്ക് എന്തായാലും Kargil സൈഡിലേക്ക് പോവാം. എന്നാലും Kargil എത്താൻ സാധ്യത വളരെ കുറവാണ്. അതിന് മുന്നേ എവിടെയെങ്കിലും നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇവിടെ നമുക്ക് നോക്കിയാൽ ഈ തരത്തിലുള്ള പൂവുണ്ടോ, ഈ പൂവുണ്ടോ, ഈ പൂ പല മലകളുടെ മുകളിലായിട്ട് കാണാൻ പറ്റും.
നമ്മൾ വിന്റർ സമയത്താണ് വന്നെങ്കിൽ ഇവിടെ മൊത്തം സ്നോ കൊണ്ട് നിറഞ്ഞിരിക്കും. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. എന്നാലും നമുക്ക് ഹൈവേയിലേക്ക് പോവാം. എന്നിട്ട് അവിടുന്ന് ഹിച്ച് ഹൈക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ ഈ കാണുന്നതാണ് ട്രക്ക് യാർഡ്. മുന്നോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല, യാത്ര ബന്ധാണെന്നാണ് പറഞ്ഞത്. വണ്ടിയില്ലാതെ അങ്ങോട്ട് പോകാൻ സമ്മതിക്കത്തില്ല. എന്തായാലും ഇവിടെയുള്ള ഏതെങ്കിലും ട്രക്കിൽ കയറി പോകേണ്ടി വരും. ട്രക്ക് എടുക്കാൻ ഏകദേശം രണ്ട് മണിയാവും. രണ്ട് മണി വരെ സമയമുണ്ട്. പൊതുവെ ജമ്മുവിലെ ആർമിക്കാർക്ക് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ആർമിക്കാർ എന്നെ പല പല സ്ഥലത്തും നിർത്തി വെച്ച് എന്നെ അവിടെ ഇരുത്തിയിട്ട് അവർ എനിക്ക് വേണ്ടിയിട്ട് ലിഫ്റ്റൊക്കെ ചോദിച്ച് എന്നെ വണ്ടിയിലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാനിവിടെ എത്തിയത് അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ആർമി സമ്മതിക്കുന്നില്ല നടന്നേക്ക് പോവാന്. എന്നാലും ഒരു വണ്ടി വേണ്ടി വരും. എന്നാലും ട്രക്ക് എടുക്കാൻ രണ്ട് മണിയാവുന്നാ പറഞ്ഞത്. നിങ്ങൾ കാണുന്നതാണ് ട്രക്ക് യാർഡ്. ഇവിടുന്ന് ആരോടെങ്കിലും ചോദിച്ചിട്ട് എനിക്ക് പോകേണ്ടി വരും. കാരണം റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ കാർഗിലേക്ക് പോകാൻ പറ്റും തോന്നുന്നു. ഞാൻ എന്തായാലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാണ്. നോക്കട്ടെ, എന്തായാലും പുറത്തൊരു ആർമി ഓഫീസർ ഉണ്ട്. ആർമി ഓഫീസർ എനിക്ക് ഏതെങ്കിലും ഒരു വണ്ടി നിർത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയത്തില്ല, നമുക്ക് നോക്കാം. ഞാനിപ്പോ ഈ വണ്ടിയിലാണ് വന്നത്. നമ്മളിപ്പോ ഉള്ള സ്ഥലമാണ് zero point. കണ്ടോ, ആർമിയാണ് എന്നെ ഈ വണ്ടി കയറ്റി വിട്ടത്. ഏകദേശം Ladakh വരെ പോകും. അപ്പോ ഇന്നെന്തായാലും ഞാൻ Ladakh ഇലെത്തും. Welcome to Kashmir valley. നമ്മളിപ്പോ ഏകദേശം പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആൾട്ടിറ്റ്യൂഡ്. Welcome to Zojila. ഇവരുടെ കൂടെയാണ് ഞാൻ വന്നത്. വേറെ രസമുണ്ടോ, ഒരുപാട് പേരിങ്ങനെ ഫോട്ടോസ് എടുക്കുന്ന കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിയാൽ നമുക്ക് ഒരുപാട് റൈഡേഴ്സിനെ കാണാൻ പറ്റും. നല്ല തണുപ്പാണ് കേട്ടോ. Welcome to Kashmir Valley. ഈ വണ്ടിയിലാണ് ഞാൻ വന്നത്. അപ്പോ വണ്ടിക്കാരി പോട്ടെ. നല്ല തണുപ്പാണ്, അതുകൊണ്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. I so happy.
मौसम नहीं अच्छा, मौसम तो अच्छा है और थोड़ा ढक के रहते ना। हाँ तो।
Finally നമ്മളിപ്പോ Kargil വാർ മെമ്മോറിയലിന്റെ നേരെ മുന്നിലാണുള്ളത്, ദ്രാസില്. നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നോക്കിയേ, ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് ഉണ്ട്. എല്ലാം മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെയാണ് എൻട്രി. നമുക്ക് എന്തായാലും എൻട്രി ചെയ്യാം. വാർ മെമ്മോറിയൽ കാണാൻ വരണമെങ്കിൽ ഇതൊക്കെ ഇതാ, ഇതൊന്നും അലൗഡ് അല്ല. ഷോർട്സ്, സ്ലിപ്പർ, ക്രോക്സ്. അപ്പോ നിങ്ങളത് ശ്രദ്ധിച്ചോ. എന്തായാലും എനിക്ക് കയറാൻ പറ്റത്തില്ല, എൻ്റെ കയ്യിൽ ചെരുപ്പേ ഉള്ളൂ. ഈ ബ്രോയും കയറുന്നില്ല, ഒരു ബ്രോ മാത്രമേ കയറുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സമയത്താണ് ഈ Kargil വാർ നടന്നത്. ആ സമയത്ത് പാകിസ്ഥാൻ പട്ടാളക്കാർ ഈ ഒരു ഏരിയ മൊത്തം പിടിച്ചടക്കിയിരുന്നു. ഏകദേശം കാർഗിലിലെ ഈ ഹൈവേയും അതുപോലെ മൗണ്ടെയിൻസ് ഒക്കെ പിടിച്ചടക്കിയിരുന്നു. അങ്ങനെ indian army അവരെ തുരത്തി ഓടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് അവരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് പേർ മരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിൽ മരിച്ചവർക്ക് ഒരു സ്മരണയ്ക്കായിട്ട് പണിതതാണ് ഈ Kargil war memorial. എന്തായാലും നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ്. തന്നെ അറിയാം, ഞാൻ ഇവിടം വരെ എത്താനുള്ള കാരണവും ഇന്ത്യൻ ആർമിയാണ്. indian army ഇവിടെ ഒരു സ്മാരകത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഉള്ളിൽ കയറാൻ പറ്റാത്തതിൽ നല്ല സങ്കടമുണ്ട്. എന്തായാലും നമുക്കൊരു അടുത്ത പ്രാവശ്യം എന്തായാലും ഞാൻ ഇവിടെ വരികയാണെങ്കിൽ എന്തായാലും ഞാൻ ഇത് വിസിറ്റ് ചെയ്യുന്നതായിരിക്കും.
एक बस साथ में मोटा वैसा ही गाड़ी होगा लोकल जैसे उधर
लोकल यही है, पब्लिक ट्रांसपोर्ट नहीं है।
ഞാനിപ്പോൾ കാർഗിലെത്തി. ഞാനിപ്പോൾ എവിടെ സ്റ്റേ എവിടെ സ്റ്റേ ചെയ്യുന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ബീഹാറിലെ പയ്യനെ കണ്ടു. പയ്യ ഇവിടെ ഈ കെട്ടിടം പണിയാനൊക്കെ വന്നതാണ്. അപ്പോൾ പയ്യനെ ഇവിടെ താമസിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഇവിടെ നിർത്തിയിട്ട് പയ്യ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ആരോ ആരോട് ചോദിക്കാനുണ്ട്, അത് ചോദിച്ചിട്ട് ഇപ്പം വരും. ഞാൻ എന്തായാലും പയ്യയുടെ കൂടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഹേ ഗൈസ്, ഇന്നലെ ഞാൻ ഇവിടെയാണ് ക്യാമ്പ് ചെയ്തത്. കണ്ടോ, അവിടുന്ന് ഇറങ്ങി അവിടെ ബീഹാറിലുള്ള പയ്യന്മാരായിരുന്നു ഇവിടെ കൺസ്ട്രക്ഷൻ്റെ പണിക്കൊക്കെ വന്നത്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, കാർഗിലാണുള്ളത്. രാവിലെ തന്നെ ആയതുകൊണ്ടായിരിക്കും നല്ല തണുപ്പാണ്. ഇനി നമുക്ക് ലേയിലേക്ക് പോകാൻ പറ്റുമോ നോക്കാം. ഇവിടെ എന്തായാലും മെയിൻ റോഡിലേക്ക് പോകാം. അവിടെ നമുക്ക് ഈ ചെക്ക് ചെയ്ത് തുടങ്ങാം. ഇത് നോക്കിയ സൈഡിൽ ഫുള്ള് സൺഫ്ലവറാണ്. എന്ത് രസമല്ലേ, സൂര്യകാന്തി. ഇതിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ മുന്നിലൊരു മൗണ്ടെയിൻ കാണാം. കാർഗിലിൻ്റെ മെയിൻ ടൗൺ ഏരിയ ആണിത്. ഞാൻ അവിടെ നടന്നതിൻ്റെ ടോപ്പിലെത്തി. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ, എന്ത് രസമാണല്ലേ. അവിടെ ഇങ്ങനെ സൺലൈറ്റൊക്കെ അടിച്ചിട്ട് വേറെ രസമാണ് മൗണ്ടെയിൻസ് കാണാൻ. ബ്യൂട്ടിഫുൾ അല്ലേ. ആ കാണുന്നതാണ് Kargil ടൗൺ. ആ ഇനി നമുക്ക് ഒരുപാട് കിലോമീറ്റർ പോകാനുണ്ട്. നോക്കാം ഏതെങ്കിലും വണ്ടി കിട്ടുമോ. യാ, അങ്ങനെ അവിടെ നിന്ന് എനിക്കൊരു ലിഫ്റ്റ് കിട്ടി. വഴിയുടെ കൂടെയാണ് പോകുന്നത്.
नमस्ते।
യെസ്, കുറച്ച് ദൂരമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് ദൂരമായി നടക്കുന്നു. ഫുള്ള് കയറ്റാണ് കണ്ടോ. റോഡ് വേറെ രസമാണ് കണ്ടോ. ആ മൗണ്ടെയിൻസ് കാണാനാണ് ഏറ്റവും രസം. കാരണം ആ സണ്ണ് കൊണ്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കണത് അടിപൊളിയല്ലേ. പയ്യെ അങ്ങനെ അങ്ങോട്ട് പോയി. ഇനി നമുക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ആ കയറ്റം കയറി കിട്ടി. ഇവിടുന്ന് ലേയിലേക്ക് പോകുന്ന റൂട്ടിലൊക്കെ ഒരുപാട് അനിമൽസ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ക്യാമ്പിങ് കുറച്ച് റിസ്ക് ആണ്. എന്തായാലും നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നത് ഇന്ന് ഞാൻ ലേ എത്താൻ സാധ്യതയുണ്ട്. മുൾബേക്ക് ഇവിടുന്ന് ഇനി മുപ്പത്തൊന്ന് കിലോമീറ്റർ ആണ്. ഇവിടെ ഇങ്ങനെയുള്ളൊരു പൂവ് കാണുന്നുണ്ട് കണ്ടോ. ഇത് മുള്ളാണ് സംഭവം. കാണാൻ നല്ല രസമില്ലേ. വ്യൂ നോക്കി നിങ്ങൾ, വേറെ രസമാണ്. ഞാനെന്തായാലും ഇനി ലേയിലേക്ക് ചെക്ക് ചെയ്ത് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. See you guys, bye bye.